മഹാകവി അക്കിത്തത്തിന്റെ ജന്മശതാബ്ദി വേളയിൽ യുവതലമുറ കവിയുടെ തിരഞ്ഞെടുത്ത കവിതകളെ വിലയിരുത്തുന്ന പരിപാടി സംഘടിപ്പിച്ചു. ഭാഷാ സമന്വയവേദിയും സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ് malayalam വകുപ്പും സംയുക്തമായി നടത്തിയ പരിപാടിയിൽ കോളേജിലെ പത്ത് വിദ്യാർത്ഥികൾ അക്കിത്തം കവിതകളെ വിശകലനം ചെയ്തു. പുതിയ കാലത്തും ഉന്മേഷം നൽകുന്നവയാണ് അക്കിത്തം കവിതകളെന്ന് വിദ്യാർത്ഥികൾ വിലയിരുത്തി.
മനുഷ്യ മനോഭാവ പ്രപഞ്ചം മുഴുവൻ തന്നെ പരിണമിക്കുന്നു. കാളിദാസൻ പ്രകൃതിയെ വമനയിൽ ഉപയോഗിച്ചപ്പോൾ അക്കിത്തം മനുഷ്യന്റെ വ്യഥകളെ പ്രകൃതി ദൃശ്യങ്ങളിലൂടെ പരിവേഷിക്കുന്നു.
തുളസിയുടെ പൂജയിലൂടെ കവി നടത്തുന്നത് ഒരു ആത്മീയമായ അന്വേഷണമാണ്. ദൈവവുമായി ബന്ധം സ്ഥാപിക്കാൻ.
പരിപാടി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബി രജനി ഉദ്ഘാടനം ചെയ്തു. ഇതിന്റെ ഭാഗമായി പുസ്തക പ്രദർശനവും ഡോക്യുമെന്ററി പ്രദർശനവും നടന്നു.
ധൈര്യം, പ്രാർത്ഥനാശക്തി എന്നിവ നിറഞ്ഞുവെന്ന് പറയുന്നുണ്ട്. പൂവാടി വീട്ടിൽ കഴിയുന്ന നാനാ ജീ ജീവോത്സവത്തെ പ്രണമിച്ചുവെങ്കിൽ നാവിൽ പ്രകാശിച്ചു പ്രകാശിച്ചിടുമീണമായി.